റീലുകളിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കൈയാണിത്. ഈ കൈയുള്ള സ്ഥലം കാണാൻ ഞങ്ങൾ പോവാണ് ചൈനയിലെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക്. പോകുന്ന വഴിയിലൊക്കെ നല്ല രസമുള്ള കാഴ്ചയുണ്ട്. പെട്ടെന്നായിരിക്കും ഒരു അലർച്ച കേൾക്കുക. ദേ ഇങ്ങനെ കുറേ ഡയനോസേഴ്സ് വഴിയിലൊക്കെ ഉണ്ട്. അത് സെൻസ് ചെയ്തിട്ട് നമ്മൾ പോകുമ്പോൾ പെട്ടെന്ന് ഞെട്ടിക്കും. പിന്നെ നമ്മളൊന്ന് ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഈ കാഴ്ചകളെക്കാൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം ഉൾപ്പെടെ ഒന്നും ഒറിജിനൽ അല്ല, എല്ലാം ആർട്ടിഫിഷ്യൽ. ചൈനയല്ലേ രാജ്യം. ഈ അരുവിയും അതുപോലെ തന്നെ അരുവിയുടെ സൈഡിൽ മിസ്റ്റൊക്കെ കണ്ടോ, അതൊക്കെ ആർട്ടിഫിഷ്യലാ. അത്രയും ഗംഭീരമായിട്ട് ചെയ്തേക്കുന്ന ഒരു പാർക്ക്, ഒരു ജുറാസിക് വേൾഡ് കവർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുന്നത്. ഏറ്റവും ടോപ്പിലായിട്ടാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അതിനോട് ചേർന്നിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ കവർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. ഗംഭീരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. റീലുകളിലൊക്കെ ഈ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ജീവൻ പോയാലും താഴേക്ക് നോക്കൂലടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടക്കാണ്. കിടന്നിട്ടൊക്കെ കാഴ്ചയാണ് നോക്ക്. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് ഈ ഇതിന്റെ ആഴം എന്ന സത്യം. അത്രയധികം ഉയരത്തിലാണ് ഉള്ളത് കേട്ടോ.
ഹൈ, രാവിലെ വർക്കൗട്ട് ചെയ്യാൻ മറന്ന ആൾക്കാർ, എക്സൈറ്റ്മെന്റ് ഉള്ള ആൾക്കാർ, പേടിച്ച ആൾക്കാരൊക്കെ ഈ ഒരു ബ്രിഡ്ജിന്റെ മേലെ കാണാം. അറുന്നൂറ് മീറ്റർ ഉയരത്തു നിന്നാണ് നമ്മൾ ഈ കാഴ്ചയൊക്കെ കാണുന്നത്. ഞാനും ആ ഒരു ബ്രിഡ്ജിന്റെ മേലെ കമിഴ്ന്ന് കിടന്നിട്ട് താഴേക്ക് ഈ ഒരു വ്യൂ ഇങ്ങനെ ആസ്വദിച്ചു. അങ്ങനെ ഖത്തറിൽ നിന്ന് J P joint power automotive K B F canton fair visit team ഈ ഒരു എക്സൈറ്റ്മെന്റും കവർ ചെയ്തു. നമ്മുടെ ടാർഗറ്റ് ട്രാവൽസ് ആണ് ഈ ഒരു ട്രിപ്പ് ഓർഗനൈസ് ചെയ്തത്.
ഇത് സംഭവം കൊള്ളാട്ടോ. ചെറുതായിട്ടത് ബെൻഡ് ചെയ്യുന്നുണ്ടെന്നേ ഇടക്ക്, പക്ഷെ നമുക്കിങ്ങനെ ബ്രേക്ക് ഒക്കെ പിടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവാം.
ഈ ഒരു റോളർ കോസ്റ്ററിന് പുറമെ അടിപൊളി റിവർ റാഫ്റ്റിംഗ് ഓപ്ഷനും ഇവിടെ ഉണ്ട് കേട്ടോ.
മുഖമൊന്നൊരു സുഖല്ലല്ലോ.
ഇതൊക്കെ ഇതൊക്കെ നിസ്സാരം നിസ്സാരം നിസ്സാരം.
ഏ? അതെ, അതെ.
ഇടയ്ക്ക് ചേട്ടൻ കരച്ചിൽ ഇവിടെ കേട്ടായിരുന്നോ?